നമസ്കാരം, INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വോട്ട് ചെയ്യാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പോളിംഗ് ബൂത്തിൽ പോ പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എന്തെല്ലാം രേഖകളാണ് വേണ്ടത്, അതുപോലെ തന്നെ ഏത് ബൂത്തിലാണ് നമുക്ക് വോട്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ സാധിക്കുന്ന ഒരു ഫോണിലെ ഒരു മെസ്സേജിനെ കുറിച്ചും, I D കാർഡുള്ള എല്ലാ ആളുകൾക്കും വോട്ട് ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ I D card ഇല്ലാത്ത ആളുകൾ വോട്ട് ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നിവയെക്കുറിച്ചുമെല്ലാമാണ് നോക്കാൻ പോകുന്നത്. INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വോട്ടർ I D card ഉണ്ട് എന്ന് നിലയ്ക്ക് നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പുറത്തിറക്കിയ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും വോട്ട് ചെയ്യാൻ സാധിക്കുക. വോട്ടർ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ഇല്ലാഞ്ഞാൽ വോട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ നമ്മുടെ I D card നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവുകയോ അല്ലെങ്കിൽ I D card ലഭിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. ഫോട്ടോ ഉള്ള കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ ഇറക്കിയ രേഖകൾ ഉപയോഗിച്ച് നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. PAN card, Aadhaar card, passport, driving licence, photo പതിച്ച ബാങ്ക് പാസ്ബുക്ക് മുതലായവ രേഖകളെല്ലാം ഉപയോഗിച്ച് നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. എന്നിരുന്നാലും നമ്മൾ കഴിവതും വോട്ടർ I D card തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, വോട്ട് ചെയ്യുന്ന സമയത്ത് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണിയായിരിക്കും വോട്ട് ചെയ്യാൻ സമയമുണ്ടായിരിക്കുക. അതിനു മുമ്പായി തന്നെ എല്ലാ ആളുകളും വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആളുകളും വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ക്യൂവിലുള്ള മുഴുവൻ ആളുകൾക്കും വോട്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിട്ട് അറിയിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് എവിടെയുള്ളതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഫോണിൽ നിന്നും ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ സാധിക്കും. നമ്മുടെ ഫോണിൽ നിന്നും ഇ സി ഐ സ്പേസ് നമ്മുടെ voter I D card number എന്നിവ ടൈപ്പ് ചെയ്ത് പത്തൊൻപത് അൻപത് എന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയും അതിൽ നമ്മുടെ പേര്, അതുപോലെ തന്നെ നമുക്ക് ഏത് ബൂത്തിലാണോ ആ ബൂത്ത് നമ്പർ, അതുപോലെ തന്നെ നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ എത്രാമത്തെ നമ്പറാണ് നമ്മുടെ പട്ടികയിലുള്ളത് എന്നിവയെല്ലാം എന്നീ കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ സാധിക്കും. ഇന്നും നാളെയുമായി ബി എൽ ഒമാരെല്ലാം നമ്മുടെ വീട്ടിലേക്ക് ഇതിൻ്റെ സ്ലിപ്പുമായി വരുന്നതും കൂടിയാണ്. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.